നമസ്കാരം. ഇടക്കാല ശാന്തതയ്ക്ക് ശേഷം മലയാള സിനിമയിൽ വീണ്ടും വെടിപൊട്ടുകയാണ്. ബെൻസിൽ പോകുന്ന പ്രൊഡ്യൂസർമാർ തൊഴുത്തിലാകുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ സുരേഷ് കുമാർ വെളിപ്പെടുത്തിയത്. മലയാളത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയ സിനിമകൾക്ക് പ്രൊഡ്യൂസർക്ക് എത്ര കിട്ടി എന്ന് തുടങ്ങി സിനിമാ പ്രേമികളെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ സുരേഷ് നടത്തിയിരുന്നു. അതിൻ്റെ ഒപ്പം താരങ്ങൾ പ്രതിഫലം കുറയ്ക്കേണ്ടതിനെ പറ്റിയും ജൂൺ ഒന്ന് മുതൽ സിനിമാ സമരം നടത്തുന്ന കാര്യവും അദ്ദേഹം പരാമർശിച്ചു. ഇത് വലിയ ചർച്ചയായപ്പോഴാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഇന്ന് മലയാള സിനിമയുടെ ഭാവി തീരുമാനിക്കും തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇതിപ്പോൾ കടന്നിരിക്കുകയാണ്. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. സുരേഷ് കുമാറിന്റെ വാദങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ആന്റണിയുടെ എഴുത്ത് വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. പിന്നാലെ ഇത് ഷെയർ ചെയ്ത നടന്മാരായ പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, ടൊവിനോ എന്നിവരടക്കമുള്ളവരും രംഗത്തെത്തി. ഇതോടെ താരപക്ഷമെന്നും നിർമ്മാതാക്കളുടെ പക്ഷമെന്നുമുള്ള രീതിയിൽ മലയാള സിനിമ രണ്ടായി പിരിഞ്ഞു. ആന്റണിയുടെ പോസ്റ്റിനോട് അതിരൂക്ഷമായാണ് സുരേഷ് കുമാറും പ്രതികരിച്ചത്. ആന്റണി സിനിമ കണ്ട് നടക്കുന്ന കാലത്ത് സിനിമ എടുത്തയാളാണ് താനെന്ന മാടമ്പി വാദം പോലും സുരേഷ് ഉയർത്തി. പക്ഷെ അദ്ദേഹം മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും കരുത്തനായ വ്യക്തിയാണ് ആന്റണി. വെറുമൊരു പ്രൊഡ്യൂസർ മാത്രമല്ല, മലയാള സിനിമാ ഇൻഡസ്ട്രിയുടെ എല്ലാം എല്ലാമായ മോഹൻലാലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഫലത്തിൽ ഈ പോര് സുരേഷ് കുമാറും യൗവനകാലത്തെ തന്റെ ചങ്കുമായ മോഹൻലാലും തമ്മിലാവുകയാണ്. പക്ഷെ അപ്പോഴേക്കും പഴയ ഡ്രൈവർ ബന്ധം എടുത്തിട്ട് പലരും ആന്റണിക്കെതിരെ ഡീഗ്രേഡിംഗ് തുടങ്ങിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഡ്രൈവറായി തുടങ്ങി മലയാള സിനിമാ ലോകത്തെ നിർണായക സ്വാധീനമുള്ള നിർമ്മാതാവായി മാറിയ കഥയാണ് ആന്റണി പെരുമ്പാവൂരിൻ്റേത്. ഏലമ്മ ജോസഫ് ദമ്പതികളുടെ മകനായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ ജനനം. മലേക്കുടി ജോസഫ് ആന്റണി എന്നായിരുന്നു ആദ്യ പേര്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലെ ഇരിങ്ങോളിലെ സർക്കാർ അപ്പർ പ്രൈമറി സ്കൂളിലും കുറുപ്പമ്പടിയിലെ M G M higher secondary സ്കൂളിലുമാണ് പഠിച്ചത്. അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന ആന്റണി പെരുമ്പാവൂരിൽ ടാക്സി ഡ്രൈവറായാണ് ജീവിതം തുടങ്ങിയത്. അക്കാലത്തും അദ്ദേഹം കട്ട mohanlal ഫാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മോഹൻലാലിന്റെ പട്ടണപ്രവേശനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന കാലം. പെരുമ്പാവൂർ ടാക്സി സ്റ്റാൻഡിൽ ഓട്ടം കാത്ത് കിടക്കവെയാണ് ഭാഗ്യം അയാളെ തേടിയെത്തിയത്. സെറ്റിലെ ഒരു ഡ്രൈവർ ലീവായതിനാൽ പകരക്കാരനായി ആന്റണിയെ അവർ വിളിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഓടേണ്ടത് തന്റെ പ്രിയതാരത്തിന് വേണ്ടിയാണെന്ന് അറിയുന്നത്. തന്റെ ആരാധ്യ പുരുഷന്റെ ഡ്രൈവർ ആവുകയെന്നത് ആന്റണിയുടെ ഹൃദയം തുടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറി. അന്ന് ഏതാനും ദിവസങ്ങൾ ആന്റണി ലാലിന്റെ സാരഥിയായി. ഇരുപത്തിരണ്ട് ദിവസത്തോളം വർക്ക് നീണ്ടു. അന്നേ അവർ തമ്മിൽ ഒരു ആത്മബന്ധം രൂപപ്പെട്ടിരുന്നു. പിരിയാൻ നേരം ആന്റണി ചോദിച്ചു, ഇനി എവിടെയും വെച്ച് കണ്ടാൽ സാർ എന്നെ അറിയുമോ? അതെന്ത് ചോദ്യമാണ് ആന്റണി എന്നായിരുന്നു ലാലിന്റെ മറുപടി. പക്ഷേ സൂപ്പർ താരം പറഞ്ഞത് വെറും വാക്കല്ല എന്ന് തെളിഞ്ഞു. പിന്നീട് മൂന്നാം മുറ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണാനെത്തിയ ആൾക്കൂട്ടത്തിൽ ഒരാളായ ആന്റണിയെ ലാല് തിരിച്ചറിഞ്ഞു. കൈകൊട്ടി വിളിച്ചപ്പോൾ ആദ്യം മറ്റാരെയോ ആണെന്ന് കരുതിയത്, പക്ഷേ അത് താൻ തന്നെയാണെന്നറിഞ്ഞപ്പോൾ ആന്റണി ഓടിച്ചെന്നു. കുശലാന്വേഷണത്തിന് ശേഷം കുറച്ചു ദിവസം എൻ്റെ വണ്ടി ഓടിക്കാമോ എന്ന് mohanlal ചോദിച്ചു. ആന്റണി സന്തോഷത്തോടെ ആ പണി ഏറ്റെടുത്തു. ആ യാത്രക്കിടയിലാകണം തന്നോടുള്ള ആന്റണിയുടെ കടുത്ത ആരാധനയും വിശ്വസ്തതയും മോഹൻലാലിന് നന്നേ ബോധ്യമായത്. ഒടുവിൽ ആന്റണിയെ അത് അത്ഭുതപ്പെടുത്തി mohanlal ആ ചോദ്യം ചോദിച്ചു. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിലെ മോഹൻലാലിന്റെ ഡയലോഗ് അനുകരിച്ച് പറഞ്ഞാൽ പോരുന്നോ എൻ്റെ കൂടെ എന്ന്. അദ്ദേഹത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, ഒപ്പം കൂടി. പിന്നീട് മോഹൻലാലിന്റെ വിശ്വസ്തനും സന്തത സഹചാരിയുമായി മാറി. ലോകമറിയുന്ന സിനിമാ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിലേക്കുള്ള വളർച്ചയുടെ തുടക്കമായിരുന്നു അത്. ആദ്യം മോഹൻലാലിന്റെ ഡ്രൈവറായിരുന്നു ആന്റണി. പക്ഷെ ക്രമേണ അദ്ദേഹവുമായി കൂടുതൽ അടുത്തു. വീട്ടിലെ ഒരു അംഗം പോലെ സന്തത സഹചാരിയായി. ജോലിയിലെ മിടുക്കും ആത്മാർത്ഥതയും സാമ്പത്തിക കാര്യങ്ങളിലെ കണിശതയും ഒക്കെ മോഹൻലാലിന് ഏറെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം ഡ്രൈവറിൽ നിന്ന് മാനേജറിലേക്ക് ഉയർന്നത്. വ്യക്തിജീവിതത്തിൽ അഭിനയങ്ങൾ ഒട്ടുമില്ലാത്ത ഒരു സാധാ മനുഷ്യനായിട്ടാണ് mohanlal പൊതുവെ വിലയിരുത്തപ്പെട്ടത്. കച്ചവടം തീരെ അറിയാത്തയാൾ, സൗഹൃദങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പ്രകൃതം, സ്വന്തം പ്രതിഫലം പോലും കണക്ക് പറഞ്ഞ് വാങ്ങുന്ന സ്വഭാവം മോഹൻലാലിന് ഉണ്ടായിരുന്നില്ല. ഇതുകൊണ്ട് ഉണ്ടായത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ വണ്ടിച്ചെക്കുകൾ കുമിഞ്ഞുകൂടി. പലരും പല സംരംഭങ്ങളിലും മോഹൻലാലിനെ പെടുത്തി. മുഖം കറുപ്പിച്ച് ആരോടും സംസാരിക്കാൻ കഴിയാത്ത താരത്തിന്റെ നല്ല ബുദ്ധി പലരും മുതലെടുത്തു. അന്ന് മലയാള സിനിമയിൽ മാനേജർമാരെ വെക്കുന്ന രീതിയൊന്നും പതിവുണ്ടായിരുന്നില്ല. പക്ഷേ ആന്റണി മാനേജർ ആയതോടെ മോഹൻലാലിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൃത്യമായി. അയാൾ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കാൻ തുടങ്ങി. വണ്ടിച്ചെക്കുകാരുടെ പിറകെ കൂടി കൃത്യമായി കോൺട്രാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ഇതുകൊണ്ട് മറ്റൊരു കുഴപ്പമുണ്ടായി. അതുവരെ മോഹൻലാലിന്റെ എർത്തായി നിന്നവർക്ക് പഴയതുപോലെ ആക്സസ് ഇല്ലാതെ പോയി. ലാലിന്റെ ഡേറ്റ് അഡ്വാൻസ് കൊടുത്ത് ബ്ലോക്ക് ചെയ്ത് അത് അദ്ദേഹം അറിയാതെ ലക്ഷങ്ങൾക്ക് മറിച്ചു വിൽക്കുന്ന ഒരു ലോബി പോലും അക്കാലത്തുണ്ടായിരുന്നു. ഇവരൊക്കെ ഒറ്റയടിക്ക് ഔട്ടായി. അതോടെയാണ് ആന്റണി പെരുമ്പാവൂരിനെതിരെ ശക്തമായ കുപ്രചരണങ്ങൾ വന്നു തുടങ്ങിയത്. mohanlal ആന്റണി പെരുമ്പാവൂരിന്റെ വലയിലാണെന്നും നടനെ കാണണമെങ്കിൽ മാനേജറുടെ അപ്പോയിന്റ്മെന്റ് വാങ്ങണമെന്നൊക്കെ കഥകൾ വന്നത് അങ്ങനെയാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആന്റണി വന്നതിന് ശേഷമാണ് മോഹൻലാലിന്റെ ഫിനാൻസ് മാനേജ്മെന്റ് കുറച്ചുകൂടി വെടിപ്പായത്. ഇക്കാര്യം mohanlal തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ആന്റണി വന്നതോടെ ഞാനും, എന്നിലേക്ക് വന്നതോടെ ആന്റണിയും രക്ഷപ്പെട്ടു എന്നാണ് വർഷങ്ങൾക്ക് ശേഷം ഒരു അഭിമുഖത്തിൽ mohanlal പറഞ്ഞത്. ഇന്ന് ആന്റണി mohanlal ഇന് ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നിർവചിക്കാൻ കഴിയില്ല. സുഹൃത്താണ്, സഹോദര തുല്യനാണ്, സന്തത സഹചാരിയാണ്. antonyperumbavoor അറിയാതെ ലാലിന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് പറയാം. ആ കുടുംബവുമായി ഇത്രയടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാൾ വേറെയില്ല. mohanlal ഒരിക്കൽ പറഞ്ഞത് ഭാര്യ സുചിത്രയും ആന്റണിയും ഭാഗ്യജാതകം ഉള്ളവർ ആണെന്നാണ്. ഏതാണ്ട് ഒരേ സമയത്താണ് ഇരുവരും mohanlal ഇന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ലാലിനൊപ്പം ആന്റണിയും വളർന്നു. അക്കാലത്ത് mohanlal ഇന് ഒരു നല്ല നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു. ഹിസൈനസ് അബ്ദുള്ളയും ഭരതവും കമലദളവും ഒക്കെ എടുത്ത പ്രണവം ആർട്സ് മലയാള സിനിമാ പ്രേമികൾ മറന്നു പോകില്ല. ലക്ഷ്മിയും സരസ്വതിയും രണ്ടും ഒരിടത്തൊന്നിച്ച് വാഴില്ല എന്നാണ് പണ്ട് മുതലേ സിനിമാക്കാർ പറയുക. പ്രേം നസീറും ബഹദൂറും ശ്രീകുമാരൻ തമ്പിയും അടക്കമുള്ളവർ സിനിമ നിർമ്മിച്ച കൈപൊള്ളിയവരാണ്. mohanlal കൈപൊള്ളിയില്ല എങ്കിലും അധ്വാനത്തിനനുസരിച്ചുള്ള ലാഭമുണ്ടായിരുന്നില്ല. അവിടെയും പ്രശ്നം ആരോടും നോ പറയാൻ കഴിയാത്ത ലാലേട്ടന്റെ മനസ്സായിരുന്നു. ആന്റണി വന്നതോടെ mohanlal നേരിട്ടുള്ള സിനിമാ നിർമ്മാണം നിർത്തി. പ്രണവം ആർട്സിന് തിരശ്ശീലയിട്ടാണ് ആന്റണിയുടെ ഉടമസ്ഥതയിൽ ഒരു സിനിമാ കമ്പനി ലാൽ തുടങ്ങിയത്. auashirvadproductions എന്നായി അതിന്റെ പേര്. അത് മലയാള സിനിമയുടെ ഭാഗ്യനാമമായി. രണ്ടായിരത്തിൽ ഇറങ്ങിയ നരസിംഹമായിരുന്നു ആന്റണി നിർമ്മിച്ച ആദ്യ ചിത്രം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ രഞ്ജിത്തിന്റെ രചനയിൽ വന്ന ആ ചിത്രം മലയാളത്തിലെ ഓൾ ടൈം ഹിറ്റായി. അതുവരെയുള്ള മുഴുവൻ കളക്ഷൻ റെക്കോർഡുകളും ചരി ആ ഒരു ചിത്രം തിരുത്തി. ഒരു കോടി പത്ത് ലക്ഷത്തിൽ തീർന്ന ചിത്രം തിയേറ്ററുകളിൽ നിന്ന് നേടിയത് ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. തുടർന്ന് അങ്ങോട്ട് ഹിറ്റുകളുമായി ആന്റണിയുടെ ജൈത്രയാത്രയായിരുന്നു. രാവണപ്രഭു, നാട്ടുരാജാവ്, നരൻ, രസതന്ത്രം, ഇന്നത്തെ ചിന്താ വിഷയം, ചൈന ടൗൺ, സ്പിരിറ്റ്, ദൃശ്യം, ഒപ്പം, ലൂസിഫർ, ദൃശ്യം ടു, ബ്രോഡാഡി തുടങ്ങിയ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ. രണ്ട് ദേശീയ പുരസ്കാരങ്ങളും രണ്ട് സംസ്ഥാന പുരസ്കാരങ്ങളും ആന്റണിയെ നിർമ്മാതാവ് എന്ന നിലയിൽ തേടിയെത്തി. ആന്റണിയും ഒരുപാട് ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ പരമ്പരാഗത സിനിമാക്കാരുടെ പ്രശ്നം ഒരു ഡ്രൈവറെ ഇനിയും പ്രൊഡ്യൂസറായി അവർ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നതാണെന്ന് തോന്നുന്നു. mohanlal ഫാൻസ് അസോസിയേഷനെ വളർത്തിക്കൊണ്ടുവന്നതിലും പരസ്യത്തിന്റെ അടക്കം ഒരു ബിഗ് ബ്രാൻഡാക്കി താരത്തെ മാറ്റിയതിലും ചെറുതല്ലാത്ത പങ്ക് ആന്റണിക്കുണ്ട്. ബ്രാൻഡിങ്ങിലും മാർക്കറ്റിങ്ങിലും മിടുക്കനാണ് ആന്റണി എന്ന് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും സമ്മതിക്കുന്നുണ്ട്. സത്യത്തിൽ mohanlal ഇന്റെ ഓൾട്ടർ ഈഗോ എന്നും ആന്റണിയെ വിശേഷിപ്പിക്കാം. mohanlal എന്താണോ ചെയ്യാനും പറയാനും ഉദ്ദേശിക്കുന്നത് അതാണ് ആന്റണിയിലൂടെ പുറത്തു വരുന്നത്. ലാലേട്ടനല്ലാതെ മറ്റൊരു ജീവിതം അയാൾക്കില്ല. mohanlal ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ ആരവങ്ങളും ഫാൻസും എല്ലാം ഇല്ലാതായാലും തന്നെ വിട്ടുപോകാത്ത ഒരാളുണ്ടെങ്കിൽ അത് ആന്റണി ആയിരിക്കുമെന്ന്. തന്നെ വിശ്വസിച്ചാണ് സുജി ചേച്ചി ലാൽ സാറിനെ ഒപ്പം അയക്കുകയെന്ന് ആന്റണി എപ്പോഴും പറയും. ഏതാൾക്കൂട്ടത്തിലും അയാളുടെ കണ്ണുകൾ ലാലിന്റെ സുരക്ഷയിലായിരിക്കും.
കാൽ നൂറ്റാണ്ടുകാലം കൊണ്ട് നിരവധി ഹിറ്റുകൾ അവരുണ്ടാക്കി. ഇത്രയും സിനിമ ഒരുമിച്ച് ചെയ്തില്ലേ, ഇനി മറ്റാരേലും വെച്ച സിനിമ ചെയ്യൂ എന്ന് mohanlal പറഞ്ഞപ്പോൾ അതിന് തനിക്കാവില്ല എന്നായിരുന്നു പഴയ സാരഥിയുടെ മറുപടി. ആന്റണിയുടെ മക്കളുടെ വിവാഹ ചടങ്ങുകളിൽ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് കർമ്മങ്ങൾ നിർവഹിച്ചത് ലാലും സുചിത്രയുമായിരുന്നു. mohanlal പാവാട, പക്ഷേ antonyperumbavoor മഹാമോശം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ പതിവായി കണ്ടുവരുന്ന രീതി. മരക്കാർ അറബിക്കടലിന്റെ സിംഹവും ബറോസും പരാജയപ്പെട്ടപ്പോൾ എല്ലാ കുറ്റവും ആന്റണിക്കായി. ഓരോ പൊട്ടക്കഥകൾ ആന്റണി സെലക്ട് ചെയ്ത് മോഹൻലാലിനെ കൊണ്ട് അടിച്ചേൽപ്പിക്കുകയായി എന്നായി വിമർശനം. എന്നാൽ ഇതിൽ കഴമ്പൊന്നുമില്ല എന്നതാണ് സത്യം. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള മോഹൻലാലിന് തീരുമാനമെടുക്കാൻ ഒരു സഹായിയുടെ ആവശ്യം വേണ്ട എന്ന് ആരും പറയുന്നില്ല. മാത്രമല്ല, ലാൽ ചിത്രങ്ങൾ ഹിറ്റടിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ആരും ഈ ഒരു പെരുമ്പാവൂരുകാരന് കൊടുക്കാറുമില്ല. പക്ഷെ പൃഥ്വിരാജിനെ പോലെയുള്ളവർ പറയുന്നത് ഒരു മികച്ച നിർമ്മാതാവ് തന്നെയാണ് ഇദ്ദേഹം എന്നാണ്. കഥ തിരഞ്ഞെടുക്കുന്നത് തൊട്ട് കാസ്റ്റിംഗ് അടക്കം സിനിമയുടെ ഓരോ ഘട്ടത്തിലും ആന്റണിയുടെ ഇടപെടലുണ്ട്. പക്ഷേ ശരാശരി മലയാളിക്ക് അയാളോട് വല്ലാത്ത അസൂയയും ഒരുതരം വൈരാഗ്യവുമാണുള്ളത്. പലപ്പോഴും പഴയ ഡ്രൈവർ എന്ന പേരിൽ അയാൾ അപമാനിക്കപ്പെടുന്നു. ഒരു ഡ്രൈവർ തന്റെ അർപ്പണബോധം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും പ്രൊഡ്യൂസറായതിനെ തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ എന്ന് പറയുന്ന മലയാളി അംഗീകരിക്കുന്നില്ല. എല്ലാ മെയ് മാസം ഒന്നിനും മുതലാളിയെ കൊണ്ട് പണിയെടുപ്പിച്ച് ജീവിക്കുന്ന ലോകത്തിലെ ഏക തൊഴിലാളി എന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ ചിത്രം വെച്ച് പരിഹാസ പോസ്റ്റ് ഇട്ടാലേ ചിലർക്ക് ഉറക്കം വരികയുള്ളൂ. പക്ഷേ തന്നെ ഈ ഒരു മഹാനടന്റെ ഡ്രൈവർ എന്ന് വിളിക്കുന്നതിൽ യാതൊരു അനിഷ്ടവുമില്ല എന്ന് ഇന്ന് കോടികളിറങ്ങി സിനിമ പിടിക്കുന്ന മലയാളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ നിർമ്മാതാവ് പറയുന്നുണ്ട്. എല്ലാം ലാൽ സാർ തന്ന സൗഭാഗ്യമാണ്. ലാൽ സാർ കൂടെയുള്ള ദീർഘദൂര യാത്രകളിൽ കഴിയുന്നതും താൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ഇന്നും മോഹൻലാലിന്റെ ഡ്രൈവർ എന്ന് പറയുന്നതിൽ തനിക്ക് അഭിമാനക്ഷതമില്ല എന്നും ആന്റണി പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ആന്റണി തന്നെയാണ് ലാലേട്ടൻ. ഇപ്പോൾ സുരേഷ് കുമാറിനോട് ഏറ്റുമുട്ടുന്നത് ആന്റണിയല്ല, മലയാള സിനിമയിൽ ഇന്നും പൊന്നും വിലയുള്ള ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സാക്ഷാൽ mohanlal തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ സമരമടക്കമുള്ളവയുടെ അവസ്ഥ എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം.